അപ്പോൾ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. നമസ്കാരം. ലോകമെമ്പാടും ഞെട്ടിയിട്ടുള്ള ഏറ്റവും പുതിയ മലയാള സിനിമയാണ് ലോക. അപ്പോൾ ആ ഒരു സിനിമയിലൂടെ എല്ലാവർക്കും കൂടുതലായിട്ട് പുതിയ ഒരു കൊച്ചിനെ പരിചയമായിട്ടുണ്ടാവും. കാരണം ആ ഒരു സിനിമയിലെ ആ ഒരൊറ്റ സീൻ മാത്രം മതി നമുക്കിങ്ങനെ ഒരു രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം പറയാൻ. അപ്പോൾ കൂടുതലായിട്ട് ഇനി കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇന്ന് നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, പുതുരുത്തി, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഭാഗത്ത് പുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ദുർഗ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ വീട്ടിലെ മുറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ദുർഗ എന്ന് പറഞ്ഞ കുട്ടിയുടെ വീട്. അപ്പോൾ നമുക്ക് ഈ വീട് കാണിച്ചു തന്നത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സുനി എന്ന് പറയും. അപ്പോൾ നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. മൂപ്പരാണ് ഈ വഴിയൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പോൾ സുനിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുട്ടിയുടെ അച്ഛൻ്റെ പേര് വിനോദ് അല്ലേ? കളരി ആണ് മെയിനായിട്ട് അല്ലേ ഇവരുടെ ഒരു ഇതിപ്പോൾ ഒരു തറവാടാണ് അല്ലേ? തറവാടാണ്. ആ ദുർഗയുടെ ചേട്ടനുണ്ട് അവിടെ, നമുക്ക് കാണാം. ഹായ്, നമസ്കാരമുണ്ട്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മൾ കണ്ടു, ദുർഗയുടെ ചേട്ടനാണല്ലേ?
അതെ.
പേര് വൈഷ്ണവ്.
വൈഷ്ണവ്.
അപ്പോൾ ഇത് കളരി ഒക്കെ ആയിട്ടുള്ള ഒരു ഇതാണ് അല്ലേ?
അതെ, തറവാട്.
തറവാടാണ്. അപ്പോൾ കളരി എവിടെയാണ് ശരിക്കും അഭ്യസിക്കുന്നത്?
കളരി ദേ അവിടെയായിട്ടാണ് നമ്മുടെ, അവിടെയാണ് കളരി വരുന്നത്.
അവിടെയാണ് വരുന്നത് അല്ലേ? അച്ഛൻ തന്നെയാണ് കളരിയൊക്കെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഇതാണല്ലേ?
അച്ഛനാണ് ഞങ്ങളുടെ ഗുരു. അതെ.
കളരിയെ കുറിച്ചൊന്നും നമുക്കറിയില്ല, നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. നമുക്ക് അഭ്യസിക്കണം എന്നൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമുക്കറിയില്ല. അപ്പോൾ ദുർഗ ആളെങ്ങനെയാ സിനിമയിലേക്കൊക്കെ എങ്ങനെയാണ് വന്നതൊക്കെ?
സിനിമയിൽ ഇവളിപ്പോൾ ഇവിടെ ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കണല്ലോ.
ആ
അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരുണ്ട് ആഷ്ലി എന്ന് പറഞ്ഞിട്ട്.
ആ
ആള് ഇവളുടെ കുറച്ച് വീഡിയോസ് അയച്ചു തരാൻ പറഞ്ഞു.
ആ
അങ്ങനെ കണ്ടപ്പോൾ ആള് ഓഡീഷന് ഇവളെ വിളിച്ച് ഞാൻ ചെയ്തേ.
അങ്ങനെ കിട്ടിയതാണല്ലേ?
ആ, അങ്ങനെ.
എന്തായാലും ആദ്യത്തെ ഒരൊറ്റ സിനിമയിലൂടെ ലോകമെമ്പാടുള്ള പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്.
അതെ.
കാരണം ഞാനടക്കം ഇപ്പോഴും ആ ഒരു എഫക്റ്റിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു സിനിമയിൽ ഒരുപാട് ഭാഗങ്ങൾ നമ്മുടെ ദുർഗയ്ക്കുണ്ട് എന്നുള്ളതാണ്.
ആ,
അപ്പോൾ പുതുരുത്തി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിൻ്റെ തന്നെ എന്നല്ല, മലയാളം സിനിമയുടെ തന്നെ ഒരു അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് ദുർഗ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ദുർഗ ഇപ്പോൾ അവിടെ ഇൻ്റർവ്യൂവിലാണ്. ഒരു 2-3 ദിവസമായിട്ട് ഫുൾ ഇൻ്റർവ്യൂ ആണല്ലേ?
ഫുൾ ഇന്റർവ്യൂ ആണ്.
ഭയങ്കര തിരക്കിലാണ് ആള്.
ആ,
നേരിട്ട് സിനിമയിലൂടെ തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓണ
പിന്നെ അവള് ചെറുപ്പത്തിൽ ഒരു 3.5 വയസ്സുള്ളപ്പോൾ ഫസ്റ്റ് ഓഡീഷൻ വന്നിട്ടുണ്ടായിരുന്നു, ബാഹുബലി 2 ഓഡിയോ ലോഞ്ച് എന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ അതല്ലേ, അത് ശരി.
അതാണ് അവളുടെ ഫസ്റ്റ് അരങ്ങേറ്റം എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു പടത്തിന് ശേഷം പിന്നെ ഒരു സിനിമയിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു മലയാള സിനിമയായിട്ടുള്ള ഒരു ഇതാണല്ലേ?
അതെ.
ഇപ്പോൾ രാജമൗലി വരെ ഞെട്ടിയിരിക്കുകയാണ് ഒരുപാട് പേര് ഈ ഒരു സിനിമ കണ്ടപ്പോൾ തന്നെ. സിനിമ അത്രമാത്രം റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ളത് അമ്മ, അച്ഛൻ, അങ്ങനെ ആരൊക്കെ?
അമ്മ, അച്ഛൻ, അതുപോലെ അച്ഛമ്മ, അങ്ങനെ.
ആ ഒരു കൂട്ടുകുടുംബമാണ് അല്ലേ?
അതെ. ആ,
ദുർഗ പഠിക്കണതൊക്കെ എത്രാം ക്ലാസ്സിലാണ് അപ്പോൾ?
ദുർഗ ഇപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കണം, ഇവിടെ പുതുരുത്തി സ്കൂള്.
പുതുരുത്തി സ്കൂളിലല്ലേ?
ആ, ഞാൻ പഠിക്കുന്നത് +1-ൽ മുണ്ടത്തോട് സ്കൂളിൽ.
മുണ്ടത്തിക്കോട്.
അതെ.
അപ്പോൾ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. മലയാളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യ സിനിമയ്ക്ക് വരുന്ന ഏറ്റവും പുതിയൊരു നടി കൂടിയാണ്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരു മലയാള സിനിമ ഞെട്ടിച്ചിരിക്കുകയാണ് ലോക എന്ന് പറഞ്ഞ സിനിമയിലൂടെ. അസാധ്യമായ പ്രകടനം. ഞാനിത് വെറും വാക്ക് പറയല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയണതല്ല. സിനിമ കണ്ടപ്പോൾ തന്നെ ഞാൻ അങ്ങനെ കോരിത്തരിച്ചു എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു സീന് നമ്മൾ ഒരുപാട് തമിഴ് സിനിമകളോ അല്ലെങ്കിൽ രാജമൗലി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു മലയാള സിനിമ ഞെട്ടിച്ചുകൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ മൂപ്പർക്ക് പറയാനുള്ള കുറച്ച് വാക്കുകളുണ്ടാവും, അത് നമുക്ക് കേൾക്കാം. Thank you. എന്ത് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ദുർഗ എന്നാണ് പേര് അല്ലേ? ഇവിടെ തന്നെയാണ് പഠിക്കണത് അല്ലേ?
ആ, അവിടെ തന്നെ മാർഷൽ ആർട്സ് പഠിക്കുന്നുണ്ട്.
അപ്പം എങ്ങനെയാ സിനിമയിലേക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവെക്കുക.
അച്ഛൻ്റെ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ഉണ്ട്, ആഷ്ലി അങ്കിളാണ്. ആ അങ്കിളും പിന്നെ കാസ്റ്റിങ്ങിലുള്ളൊരു വിവേക് അങ്കിളും ഉണ്ട്. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എൻ്റെ മാർഷൽ ആർട്സിൻ്റെ വീഡിയോ അയച്ചുതരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അയച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ഓഡീഷൻ നടത്തി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപ്പത്തിൽ തന്നെ ഈ ഡ്യൂപ്പ് ചെയ്തു തുടങ്ങിയതാണ്. അച്ഛൻ രാവണിൽ വിക്രം അങ്കിളുടെ ഡ്യൂപ്പ് ചെയ്തിട്ടുണ്ട്.
ശരി.
അതേപോലെ തന്നെ ജെ ജെ ഹേയിലെ ഫെലിക്സ് മാസ്റ്ററും അച്ഛനും കൂടിയിട്ട് സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കണത് അല്ലേ?
ആ.
ഇപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ സിനിമയിലേക്ക് വരണം എന്നുള്ള ഒരു ഇതൊക്കെ?
അച്ഛൻ്റെ ഈ കാര്യങ്ങളും സ്റ്റണ്ടിൻ്റെയും പിന്നെ കൊറിയോഗ്രാഫിയുടെ കാര്യങ്ങളും ഈ ഡ്യൂപ്പിൻ്റെ ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ മാർഷൽ ആർട്സിക്കും ഇതിലേക്കൊക്കെ ഇൻട്രസ്റ്റ് വന്നത്, ആക്ടിങ്ങിന്. പിന്നെ അച്ഛൻ മാർഷൽ ആർട്സിൻ്റെ ഒപ്പം തന്നെ എനിക്കും ഏട്ടനും ആക്ടിങ്ങും പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു അമ്മയൊക്കെ കൂടിയിട്ട്.
എന്ത് തോന്നി? ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ?
ഫ്രണ്ട്സൊക്കെ സൂപ്പറായിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ HM ഒക്കെ ഉണ്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് തന്നെ എനിക്ക് ട്രോഫി തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ചിത്രങ്ങളിൽ ഏറ്റവും ഹെവി റെസ്പോൺസ് വരുന്ന ഒരു സിനിമ കൂടിയായിട്ടാണ് ലോകം വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ദുൽഖർ സൽമാന്റെ ഫാൻസുകാർ വരെ ഞെട്ടിയിരിക്കുകയാണ് ഇങ്ങനെ ഒരു സിനിമ.
ടൊവിനോ അങ്കിളും കല്യാണി ചേച്ചി അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും.
നല്ല സപ്പോർട്ട് ചെയ്തു.
മാത്രമല്ല ഇതുപോലെ അയച്ചിട്ടുണ്ടായിരുന്നു. ടൊവിനോ അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം കളരി പഠിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒഴിവുള്ള സമയത്തേക്ക്.
അതല്ല, ഇനിയും നല്ല അവസരങ്ങൾ ഇനിയും വരട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഏതെങ്കിലും പുതിയൊരു പ്രൊജക്ട് ഏതെങ്കിലും അങ്ങനെ എടുത്ത അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അത് അച്ഛനറിയാലോ, അച്ഛനെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഇതിൻ്റെ ഇടയിൽ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? എക്സാമിൻ്റെ ടൈമിലായിരുന്നോ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്?
എക്സാം ടൈമിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എക്സാം ഒഴിവാക്കിയിട്ട് വേറെ ഒന്നുമില്ല.
ഇല്ല. വളരെ നന്ദി. ഇനി നല്ല നല്ല സിനിമകൾ ഇനിയും കാണട്ടെ. പുതുരുത്തി എന്ന് പറയുന്ന സ്ഥലം തന്നെ ദുർഗയുടെ പേരിൽ അറിയപ്പെടട്ടെ. Thank you.
Okay, welcome.